തൃശൂരിൽ ആന ഇടഞ്ഞോടിയതിനെ തുടർന്ന് വാദ്യക്കാരനുൾപ്പെടെ നാലുപേർക്ക് പരിക്ക്. കച്ചവടക്കാരുടെ സ്റ്റാളുകൾ ആന തകർത്തു. ലക്ഷങ്ങളുടെ നാശനഷ്ടം. കൈപ്പറമ്പ് പുത്തൂർ തിരുവാണിക്കാവ് അമ്പലത്തിൽ ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ഇന്ന് പുലർച്ചെ അഞ്ച് മുപ്പതോടെയാണ് ആന വിരണ്ടത്. ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിനിടെ ശബരിനാഥ് എന്ന ആനയാണ് ഇടഞ്ഞോടി പരിഭ്രാന്തി സൃഷ്ടിച്ചത്. ആനയുടെ പരാക്രമം കണ്ട് ഭയന്ന് ഓടുന്നതിനിടെയാണ് നാലുപേർക്ക് പരിക്കേറ്റത്. വാദ്യകലാകാരൻ വെള്ളിത്തിരുത്തി സ്വദേശി ഉണ്ണിനായർ, അരിയന്നൂർ സ്വദേശി ഹരികൃഷ്ണൻ, ചുരക്കാട്ടുകര സ്വദേശി അശ്വിൻ, പെരിങ്ങോട്ടുകര സ്വദേശി അവിനാഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കേച്ചേരി ആക്സ് പ്രവർത്തകർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിരണ്ടോടിയ ആന പൂരപ്പറമ്പിലെ സ്റ്റാളുകൾ പലതും തിടമ്പും തകർത്തു. പൂവത്തൂർ കാക്കശ്ശേരി സ്വദേശി അഷറഫിന് എട്ട് ലക്ഷം രൂപയുടെയും കൈപ്പറമ്പ് സ്വദേശികളായ വേലായുധനും പ്രസന്നകുമാരിക്കും പതിനയ്യായിരം രൂപ വീതവും കേച്ചേരി സ്വദേശി ബഷീറിന് നാല് ലക്ഷം രൂപയുടെയും നഷ്ടം നേരിട്ടതായി പറയുന്നു. കച്ചവടക്കാരുടെ സ്റ്റാളുകൾ തകർത്ത ആന തൊട്ടടുത്ത പറമ്പിൽ കയറി ശാന്തനായി നിന്നു. ആറ് മുപ്പതോടെ ആനയെ തളച്ചുകൊണ്ടുപോയി. പേരാമംഗലം പോലീസ് സ്ഥലത്തെത്തിയിരുന്നു.